പ്രദേശത്ത് എവിടൊക്കെ റോഡുകളുണ്ടോ, എവിടൊക്കെ ഇടവഴികളുണ്ടോ, അവിടെ എല്ലാം. എന്ത് പറ്റിയമ്മേ?
ഞങ്ങൾ ഫോട്ടോ എടുക്കാതെ.
ആ, എന്നാ പറഞ്ഞോ അമ്മ.
പിന്നെന്താ, വിത്ത് പ്ലഷർ.
എന്നാ വരുന്നേ?
കായംകുളത്ത്.
കണ്ടോടി, ഇങ്ങനെ ഒരുത്തനെ നമ്മുടെ കുടുംബങ്ങളിൽ മഷിയിട്ട് നോക്കിയാൽ കാണും.
ഇപ്പൊ മുമ്പ് പരിചയപ്പെട്ടു.
അങ്ങോട്ട് വരുമായിരുന്നു.
അവിടെ നിന്ന് ഇങ്ങോട്ട് പോതേ.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടുന്ന്
നമ്മുടെ എവിടെ ഇവിടുത്തെ മണ്ടക്കാട് പോയി, അപ്പനെ കണ്ടു, പിന്നെ ഗണപതിയെ.
ടി വി അമ്മേനെ ടിവിനെ കാണിച്ചു കേട്ടോ. അമ്മയോട് ചോദിച്ചു. ടി വി അമ്മേനെ ടിവിനെ കാണിച്ചു കേട്ടോ. അമ്മയോട് ചോദിച്ചു.
ദൈവമേ, എന്തോ ഒരു കഷ്ട. കൊച്ചുങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാൻ ആന എടുക്കാൻ വന്നു.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 20 വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണ്. പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ചോദിച്ച പറഞ്ഞു.